എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു മണ്ഡലക്കാലം കൂടി വന്നിരിക്കുകയാണ്. വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ ധനുമാസം 11-ാം തീയതി വരെയുള്ള 41 ദിവസക്കാലത്തെയാണ് നമ്മൾ മണ്ഡല വ്രതം, മണ്ഡലകാലമായിട്ട് പറയാറുള്ളത്. ശബരിമല ദർശനത്തിന് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ദിവസങ്ങളാണ് ഈ 41 ദിവസം. ഇപ്പോൾ ശബരിമലയിൽ പോകാനായിട്ട് നമ്മൾ മാല ധരിക്കുന്നത് മുതൽ ശബരിമല ദർശനത്തിന് എത്തുന്നത് വരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ പ്രധാന കാര്യങ്ങൾ, മണ്ഡലവ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, എപ്രകാരമാണ് അതിൻ്റെ അനുഷ്ഠാന രീതികൾ എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. കൃത്യമായി 41 ദിവസത്തെ വ്രതത്തിന് ശേഷമാണ് ശബരിമല ദർശനം നടത്തേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും സംശയം വരും, 41 ദിവസമാണ് മണ്ഡലകാലം, അതിൽ 41 ദിവസത്തെ വ്രതത്തിന് ശേഷം ശബരിമലയിൽ ചെല്ലുമ്പം മണ്ഡലകാലത്തിന് ശേഷമല്ലേ ശബരിമലയിൽ എത്താൻ പറ്റൂ എന്നൊരു സംശയം വരാം. ആ മണ്ഡലകാലത്തിന് മുമ്പ് മുതൽ തന്നെ 41 ദിവസത്തെ വ്രതമായിട്ട് സ്വീകരിക്കണമെന്നാണ്. അതിന് സാധിക്കാത്തവർ ഏറ്റവും കുറഞ്ഞത് 11 ദിവസത്തെ വ്രതമെങ്കിലും നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. അതിൽ ഇപ്പോൾ കാണുന്നൊരു പ്രവണത എല്ലാ ദേശത്തും കാണില്ല. മാല ഇട്ടുന്ന ശബരിമലയിൽ പോകുന്ന അന്ന് തന്നെ മുദ്ര ധരിച്ച് അന്ന് വൈകുന്നേരമോ പിറ്റേ ദിവസമോ ശബരിമലയ്ക്ക് പോകുന്ന ഒരു പ്രവണതയുണ്ട്. ശരിക്കും മുദ്രധാരണം മണ്ഡലവ്രതത്തിൻ്റെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മൾ വ്രതത്തിലാണ് എന്ന് നമ്മളെ തന്നെ ബോധ്യപ്പെടുത്താൻ ഉള്ള ഒരു രീതിയാണ് മുദ്ര, ഒരു ധാരണ, മുദ്രധാരണമായിട്ട് മാലയെ ധരിക്കേണ്ടത്. മുദ്രധാരണം എന്ന് പറഞ്ഞാൽ മാല ഇടുന്ന ആ ചടങ്ങിനെയാണ്. ക്ഷേത്രത്തിൽ വെച്ചോ ഇല്ലെങ്കിൽ ഗുരുസ്വാമിയുടെ പക്കൽ നിന്നുമാണ് ആ മാല പൂജിച്ച് വാങ്ങേണ്ടത്. രുദ്രാക്ഷത്തിലോ തുളസിയിലോ ചന്ദനത്തിലോ രക്തചന്ദനത്തിലോ തീർത്ത മാലയാണ് മുദ്രയ്ക്കായി ധരിക്കേണ്ടത്. അതല്ലാത്ത മാലകളൊന്നും മുദ്രധാരണത്തിനായി ഉപയോഗിക്കാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ആ മാലകളിൽ അയ്യപ്പൻ്റെ ഒരു ലോക്കറ്റ് കൂടി ചാർത്തിക്കൊണ്ട് വേണം മുദ്രധാരണ നടത്താനായിട്ട്. അത് ക്ഷേത്രത്തിൽ നിന്നാണെങ്കിലും ഗുരുസ്വാമി എടുക്കേണ്ടെന്നാണെങ്കിലും ദക്ഷിണ കൊടുത്ത് ആ മുദ്ര സ്വീകരിച്ച് മുദ്രധാരണ നടത്തുന്നത് മുതൽ നമ്മൾ അയ്യപ്പന്മാരായി എന്നാണ് സങ്കല്പം. മാല ധരിച്ചവരെ എല്ലാവരും അയ്യപ്പസ്വാമി എന്ന് തന്നെയാണ് വിളിക്കാറുള്ളത്. അവരാ വ്രതനിഷ്ഠയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസികമായും ശാരീരികമായും ഒത്തിരി കാര്യങ്ങളാണ് ഈ വ്രതസമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രധാനമായും ബ്രഹ്മചര്യവ്രതം നിർബന്ധമായിട്ടും വേണ്ട ഒരു കാര്യമാണ്. ബ്രഹ്മചര്യവ്രതത്തിന് ഭംഗം വരുന്ന യാതൊരുവിധ കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ മത്സ്യമാംസാദികൾ പരിപൂർണമായിട്ട് വർജിക്കണം. പകലുറക്കം പരിപൂർണമായിട്ടും വർജിക്കണം. സഹശയനം പാടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
പഴകിയതായ ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. തലേ ദിവസത്തതും വെച്ചതിന് ശേഷം പഴകിയതായ ഭക്ഷണങ്ങളൊന്നും തന്നെ ഉപയോഗിക്കരുതെന്നാണ്. ശുദ്ധമായിരിക്കുന്ന ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മിതമായ ആഹാര രീതിയാണ് വ്രതസമയത്ത് കഴിക്കേണ്ടത്. വിശപ്പിന് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. അതും ആരോഗ്യപരമായ ഭക്ഷണ രീതി തന്നെ തിരഞ്ഞെടുക്കാനും ശ്രദ്ധിച്ചു കൊള്ളണം. മാല ധരിച്ചതിന് ശേഷം പുലബാലായ്മയുള്ള സ്ഥലങ്ങളിൽ പോവാനോ മരണകർമ്മങ്ങളിൽ പങ്കെടുക്കാനോ പാടുള്ളതല്ല. ലഹരി വസ്തുക്കൾ ഒന്നും തന്നെ മാലയിട്ടതിന് ശേഷം ഉപയോഗിക്കാൻ പാടില്ല. മനസ്സുകൊണ്ട് മറ്റുള്ളവരെ നിന്ദിക്കുക, ദൂഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. കള്ളം പറയാൻ പാടില്ല. മനസ്സിലും പ്രവൃത്തിയിലും ശുദ്ധത ഉണ്ടായിരിക്കണം. മറ്റൊരാളുടെ നന്മ മാത്രമേ ആ സമയത്ത് മനസ്സുകൊണ്ട്, ആ സമയത്തെന്നല്ല ഏത് സമയത്തും നമ്മുടെ ജീവിത വിജയത്തിന് മറ്റുള്ളവരുടെ നന്മ മാത്രമേ നമ്മൾ കാക്ഷിക്കാവൂ. ആരെയും ദോഷിക്കാൻ പാടില്ല. ആർക്കും ഉപദ്രവം വരുന്നതായ യാതൊരുവിധ കർമ്മങ്ങളും നമ്മൾ മാല ധരിച്ചതിന് ശേഷം ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇരുമുടിക്കെട്ട് സ്വീകരിക്കുമ്പോഴും ഇരുമുടിക്കെട്ടിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുണ്ടായി, ഇരുമുടിക്കെട്ടിനകത്ത് ആ ഭഗവാന്റെ പൂജാദ്രവ്യങ്ങളിൽ പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കാതിരിക്കാൻ എല്ലാ അയ്യപ്പന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. അയ്യപ്പൻ്റെ സന്നിധാനം എന്ന് പറയുന്നത് ഒരു ക്ഷേത്ര സങ്കല്പത്തിനപ്പുറം അതൊരു സമാധി സങ്കല്പം കൂടിയാണ്. ധർമ്മശാസ്താവിലേക്ക് അയ്യപ്പൻ വിലയം പ്രാപിച്ച സ്ഥലമാണ് ശബരിമല. മുദ്ര ധരിച്ചാൽ നമ്മൾ തന്നെ ഭഗവാനായി, തത്വമസി എന്ന വാക്കിൻ്റെ പൊരുളായി നമ്മൾ തന്നെ ഭഗവാനായി എന്നാണ് സങ്കല്പം. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളും വാക്കുകളും എല്ലാം അതേ ശുദ്ധയോടുകൂടി തന്നെ നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് നേരങ്ങളും രണ്ട് സന്ധ്യകളിലും, രാവിലെയും വൈകുന്നേരങ്ങളിലും കുളി നിർബന്ധമാക്കുക. അതുപോലെ തന്നെ മാല ധരിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായും എല്ലാ ദിവസവും അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനം നടത്തണം. ഒരു കാരണവശാലും അതിന് ലോപം വരുത്തരുത്. അതിന് സാധിക്കാത്തവർ നമ്മുടെ വീട്ടിൽ പൂജാമുറിയിൽ അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമോ ഫോട്ടോയോ വെച്ചോ കൃത്യമായിട്ട് അതിനെ മാല ധരിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്യുക. ശബരിമല ക്ഷേത്ര ദർശനവും അതിൻ്റെ വ്രതത്തോടു കൂടി തന്നെ 3 കടങ്ങൾ, ഋഷി, ദേവ, പിതൃകടങ്ങളാണ് തീരുന്നത്. നമ്മൾ ബ്രഹ്മചര്യ വ്രതം സ്വീകരിക്കുമ്പോഴത്തേക്ക് ഋഷികടവും പമ്പയിൽ ബലിതർപ്പണം ചെയ്യുന്നതോടി പിതൃകടവും ആ നെയ്മുദ്രയെ ഭഗവാനിലേക്ക് ലയിപ്പിക്കുക അഭിഷേകം ചെയ്യുന്നതിലൂടെ ദേവകടങ്ങളും, അങ്ങനെ 3 കടങ്ങളും തീർന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ദുരിത ക്ലേശങ്ങളൊക്കെ നീങ്ങി പുതിയൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടക്കുന്നതായി കൂടി സങ്കല്പമാണ് ശബരിമല ദർശനം. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇരുമുടി കെട്ടോടുകൂടി മാത്രം പല രീതിയിലുള്ള നിഷ്കർഷകളോട് മാത്രം ശബരിമല ക്ഷേത്ര ദർശനം പറഞ്ഞിരിക്കുന്നത്.
പരിപാവനമായ പൂങ്കാവനം കാനനത്തിനുള്ളിലാണ് ആ ക്ഷേത്രം. അതിൻ്റെ പരിപാവന കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അത് നമ്മൾ വേറെ ആർക്കും വേണ്ടി ചെയ്യേണ്ടതല്ല, ആ ഭഗവാനും നമുക്കും വേണ്ടിയിട്ട്, നമ്മുടെ വരുന്ന തലമുറകൾക്കും വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശബരിമല ദർശനത്തിന് പോകുന്നത് ഒരു നേരം പോക്കായിട്ടോ ഇല്ലെങ്കിൽ ഒരു ഉല്ലാസയാത്രയായിട്ടോ ആരും കാണരുത്. ഭക്തിയുടെ പരമ ഉന്നതിയിൽ നിന്ന് വേണം ആ ശബരിമല ക്ഷേത്ര ദർശനം നടത്താൻ. എങ്കിൽ മാത്രമേ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും പ്രയോജനം വരൂ. ഈ ശബരിമല ക്ഷേത്ര ദർശനത്തിന് മാലയിടുമ്പോൾ ആ മാലയിടുന്ന അയ്യപ്പനും അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ളവർ കൂടി ഈ വ്രതം സ്വീകരിക്കാൻ തയ്യാറാവണം. അദ്ദേഹം മാലയിട്ടതിന് ശേഷം വീട്ടിൽ മത്സ്യമാംസാദികൾ മറ്റുള്ളവർക്ക് നിർബന്ധമാണെങ്കിൽ കൂടി വർജിക്കണം. നമ്മൾ ശബരിമലയിൽ പോകുന്നില്ല എന്ന് കരുതി ആ അയ്യപ്പസ്വാമിയെ മാറ്റി നിർത്തി അവിടെ മത്സ്യമാംസാദികൾ പാചകം ചെയ്യാൻ പാടുള്ളതല്ല. കാരണം മാലയിട്ട അയ്യപ്പനായി എന്ന് തന്നെയാണ്. ആ അയ്യപ്പൻ നമ്മുടെ വീട്ടിലുള്ള സമയത്ത് നമ്മൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കരുത്. വീട്ടിലുള്ളവർ എല്ലാ ദിവസവും പൂജാമുറിയിൽ കുളിച്ച് ശുദ്ധമായി പൂജാമുറിയിൽ വിളക്ക് വെച്ചതിന് ശേഷം മാത്രമേ ഭക്ഷണം പാകം ചെയ്യാവൂ. ആ അയ്യപ്പസ്വാമിയെ നമുക്ക് സേവിക്കാൻ കിട്ടിയ ഒരവസരമാണ് നമ്മുടെ ഗൃഹത്തിലുള്ള ഭാര്യയ്ക്കും അമ്മയ്ക്കും സഹോദരിമാർക്കും മറ്റുള്ളവർക്കും തന്നെ. അതുകൊണ്ട് നമ്മളത് ആ ഭഗവാൻ സേവയായിട്ട് തന്നെ ആ ഗൃഹത്തിലുള്ളവർ കൂടി കാണണം. എങ്കിൽ മാത്രമേ ആ വ്രതം പരിപൂർണതയിലെത്തൂ. വീട്ടിൽ അശുദ്ധിയായിട്ടുള്ള സ്ത്രീകളുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്ക് മാറി നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ മാല ധരിച്ചവർ ആ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അശുദ്ധിയാകുന്ന യാതൊരുവിധ കാര്യങ്ങളും ആ ഗൃഹത്തിൽ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചുകൊള്ളുക. ഇപ്രകാരം കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിനായി ഈ മണ്ഡലകാലത്ത് എല്ലാവർക്കും ഭഗവാനെ ദർശിക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.